നമസ്കാരം പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ കോട്ടയത്തെ തട്ടിപ്പ് നടത്തിയ പാസ്റ്ററെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തതിന് ശേഷം വളരെ നല്ല പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ഒന്ന് രണ്ട് ഗുണങ്ങൾ അതുകൊണ്ടുണ്ടായത്, പല ആളുകളും എന്നെ ഫോൺ ചെയ്തിട്ട് അവർ നേരിട്ട തട്ടിപ്പുകളെക്കുറിച്ച് പറയുവാനിടയായി തീർന്നു. അതായത് ഈ ഒരു കേസല്ല, ഇങ്ങനെ പല സ്ഥലങ്ങളിലും പണ്ട് കാലങ്ങളിലൊക്കെ നടന്ന തട്ടിപ്പുകൾ, അതിനകത്ത് വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞ് നടത്തിയ തട്ടിപ്പുകളുണ്ട്, വിവാഹം നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞ തട്ടിപ്പുകളുണ്ട്, ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെട്ട് ലാഭമുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് പണം തട്ടിയ കേസുകളുണ്ട്. ഇങ്ങനെ പല തട്ടിപ്പുകളെക്കുറിച്ചും പല ആളുകളും എന്നെ ഫോൺ ചെയ്ത് വിളിച്ച് വിവരങ്ങൾ തരുവാനിടയായി തീർന്നു. നമുക്കറിയാമല്ലോ, എല്ലാ സമൂഹങ്ങളിലും ഇത്തരത്തിലുള്ള ഒത്തിരി നിരവധി തട്ടിപ്പുകൾ നടക്കാറുണ്ട്. അത് കേവലം ക്രിസ്തീയ പെന്തിക്കോസ്റ്റൽ ഗോളത്തിൽ മാത്രമല്ല, എല്ലാ സമൂഹത്തിലും നടക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ പെടാതെ നമുക്ക് സൂക്ഷിക്കുവാൻ കഴിയും. അതാണ് ഞാൻ അന്നും ഇന്നും പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയുന്ന ഈ വീഡിയോകളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. നമ്മുടെ പ്രിയമുള്ള ദൈവമക്കളെ ഇങ്ങനെയുള്ള ട്രാപ്പിൽ പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ വീഡിയോയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ വീഡിയോ പബ്ലിഷ് ചെയ്ത ശേഷം ചിലരെനിക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ടു, പാസ്റ്ററെ ആളുടെ പേര് പറയണം. ചിലരെന്നെ വിളിച്ച് ചോദിച്ചു, ആരാണ്, ഏത് വ്യക്തിയാണ് ഇത് ചെയ്തത്. അങ്ങനെ വിളിച്ച് ചോദിച്ചവരോട്, പേഴ്സണലി മെസ്സേജ് ഇട്ടവരോടൊക്കെ ഞാൻ എൻ്റെ നിലപാടെന്താണെന്ന് കൃത്യമായിട്ട് വോയിസ് മെസ്സേജ് ഇട്ട് പറവാനിടയായി തീർന്നു. അങ്ങനെ ഒത്തിരി ചോദ്യങ്ങളുണ്ടാകുന്നത് കൊണ്ട് എനിക്കൊരു തോന്നലുണ്ടായി, ഒരു വീഡിയോ കൂടെ ചെയ്യുക, അതായത് തട്ടിപ്പുകാരെ എങ്ങനെ തിരിച്ചറിയാം. ഈ വീഡിയോ ആ ഒരു ലക്ഷ്യത്തോടു കൂടെ ചെയ്യുന്നതാണ്. കാരണം ഒരു തട്ടിപ്പുകാരൻ്റെ പേര് വെളിപ്പെടുത്തിയത് കൊണ്ട് ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ തീരത്തില്ല. കാരണം ക്രിമിനൽ ബുദ്ധിയുള്ള ഒത്തിരി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്, വേഷധാരികളായ ഒത്തിരി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒരാളെ നമ്മൾ പേരൊക്കെ വെളിപ്പെടുത്തി മാറ്റി നിർത്തി കഴിയുമ്പോൾ വേറെ ഒരാൾ പ്രത്യക്ഷപ്പെടുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് തട്ടിപ്പുകാരുടെ പേര് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് സമൂഹം, നമ്മുടെ സമൂഹം അപമാനിക്കപ്പെടുമെന്നുള്ളതല്ലാതെ അതുകൊണ്ട് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നില്ല. പ്രശ്നപരിഹാരം എങ്ങനെയാണ് നാം കണ്ടെത്തേണ്ടത്? പ്രശ്നപരിഹാരം തട്ടിപ്പുകാരെ തിരിച്ചറിയുവാൻ, അവർ ഏത് മുഖം മൂടിയിട്ട് വന്നാലും ഏത് പേര് വെച്ച് വന്നാലും അതിനെ തിരിച്ചറിവാനുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിനുള്ള വിവേചന ബുദ്ധി നമ്മൾ പ്രാപിച്ചിരിക്കണമെന്നുള്ളതാണ് ഇതിന് ഒരു പരിഹാരം എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ആളുകളുടെ പേരൊക്കെ പറഞ്ഞ് നമ്മൾ ധൈര്യശാലികളാണെന്ന് തെളിയിക്കുമ്പോൾ നമുക്ക് കൈയടി കിട്ടും. പക്ഷേ നമ്മുടെ സമൂഹത്തിൻ്റെ പേര് മോശമാക്കുവാൻ നമ്മൾ പുറത്തു പറഞ്ഞ അതേ പേരുകൾ ആളുകൾ നമുക്ക് നേരെ വിളിച്ചു പറവാൻ തുടങ്ങും. കഴിഞ്ഞ ദിവസം നിരവധി പരസ്യയോഗങ്ങളൊക്കെ നടത്തുന്ന ഒരു ദൈവദാസൻ എന്നോട് പറഞ്ഞു, പരസ്യയോഗങ്ങളിൽ അദ്ദേഹം നേരിട്ടൊരു പ്രശ്നം, പലരും പരസ്യ സ്ഥലങ്ങളിൽ യോഗമോ സുവിശേഷ പ്രവർത്തനമോ നടത്തുമ്പോൾ ആളുകൾ വന്നിട്ട് ഈ പേരുകൾ ചോദിക്കും, നിങ്ങളുടെ ആളാണോ എന്ന് ചോദിക്കും. അതുകൊണ്ട് ഇങ്ങനെ പേര് വെളിപ്പെടുത്തുന്നത് കൊണ്ട് കിട്ടുന്ന ഗുണം, നമ്മുടെ പരസ്യ ശുശ്രൂഷകന്മാരോട് പുറമേ ഉള്ള ആളുകൾക്ക് പേര് പറഞ്ഞ് അപമാനിക്കുവാനും കളിയാക്കുവാനും നമ്മൾ ഒരു മാർഗമുണ്ടാക്കി കൊടുത്തു. അതിൽ കൂടുതൽ ഗുണമൊന്നും അതിനകത്ത് കിട്ടുന്നില്ല. പിന്നെ ചിലരെന്നോട് ചോദിച്ചു, കോട്ടയത്തെ പാസ്റ്റർ എന്ന് പറയുമ്പോൾ കോട്ടയത്ത് ഒത്തിരി പാസ്റ്റർമാരില്ലേ, അവരെല്ലാവരും അപമാനിക്കപ്പെടുകയല്ലേ? അതിന് ഞാൻ എന്നോട് ചോദിച്ചവരോട് വോയിസ് മെസ്സേജ് ഇട്ടു. ഞാൻ അവരോട് പറഞ്ഞത്, കോട്ടയത്തെ പാസ്റ്റർ എന്ന് പറഞ്ഞപ്പോൾ കോട്ടയത്ത് ഒന്ന് രണ്ട് തട്ടിപ്പുകാരൊന്നുമല്ല കേട്ടോ, കുറേ തട്ടിപ്പുകാരുണ്ട്. എല്ലാവരും ഒന്ന് പേടിച്ചു, എന്നെക്കുറിച്ചെങ്ങാണമാണോ ഇത് പറഞ്ഞത് എന്ന് ഒന്ന് ഭയന്നിരിക്കുകയായിരുന്നു. എന്താണെങ്കിലും നമ്മുടെ വീഡിയോയുടെ താഴെ തന്നെ വന്ന ആളുകൾ പേരുകൾ വെളിപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ ആ വെളിപ്പെടുത്തിയ പേരുകൾ പ്രത്യേകിച്ചും അത് ശരിയായപ്പോൾ കോട്ടയത്തെ മറ്റ് പേടിച്ചിരുന്ന ആളുകൾക്കൊക്കെ ആശ്വാസമായി, രക്ഷപ്പെട്ടല്ലോ, എൻ്റെ പേരല്ലല്ലോ. ഗുണത്തെക്കാളേറെ അത് ദോഷമുണ്ടാക്കിയത്. കാരണം നല്ലൊരു പങ്ക് തട്ടിപ്പുകാരും ഭയന്നിരിക്കുകയായിരുന്നു. അവർക്ക് ആശ്വസിക്കുവാൻ വഴിയായി, ഇനിയും തട്ടിപ്പ് നിർബാധം തുടരാം എന്നവർക്ക് മനസ്സിലായി. നമ്മുടെ പേര് ഇതുവരെയും പൊങ്ങി വന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നല്ല ദൈവദാസന്മാരെക്കുറിച്ചോ അവരുടെ പേര് മോശമാകുകയില്ലേ? ഒരിക്കലും മോശമാകത്തില്ല. കാരണം മടിയിൽ കനമുള്ളവനെ വഴിയിൽ ഭയപ്പെടേണ്ടതുള്ളെന്ന് നമ്മുടെ മുഖ്യൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. മടിയിൽ കനമില്ലാത്തവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തു കൂട്ടിയിട്ടുള്ളവർക്ക് ഭയപ്പെടേണ്ടി വരും. മറ്റ് ദൈവദാസന്മാർക്ക് അവരുടെ വിശ്വാസികൾക്ക് ഉറപ്പാണ് ഞങ്ങളുടെ കർത്താവിൻ്റെ ദാസനെക്കുറിച്ച് എന്താണെങ്കിലും അങ്ങനൊരു അപവാദം ഉണ്ടാകത്തില്ല. അപ്പോൾ മടിയിൽ കനമില്ലെങ്കിൽ ആർക്കും പേടിക്കേണ്ട ആവശ്യമില്ല. ബോംബെയിൽ ഒരു തട്ടിപ്പുകാരനുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് ഭയമൊന്നും തോന്നത്തില്ല. കാരണം എനിക്ക് എന്നെക്കുറിച്ചറിയാം, എൻ്റെ കൂടെ നിൽക്കുന്ന ദൈവമക്കൾക്ക് കൃത്യമായിട്ടറിയാം. അങ്ങനെ സുതാര്യമാകുന്ന ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുന്ന, ഒരു ട്രാൻസ്പെറൻസിയുള്ള ജീവിതം നയിക്കുന്ന ഒരു ദൈവദാസന് ഇത്തരം എന്തെങ്കിലും ശബ്ദം കേട്ട് പേടിക്കേണ്ട ആവശ്യം വരികയില്ല. പിന്നെ ഭയപ്പെടുന്നവർ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിയിട്ടുള്ളവരാണ്. അവർക്ക് ഭയമുണ്ടാകുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെങ്കിലും അപ്പോൾ ഒരു ചോദ്യമുണ്ടാകും, ഈ പേരുകൾ വെളിപ്പെടുത്തിയത് ആത്മിക ശുശ്രൂഷയല്ലേ? നിശ്ചയമായിട്ടും ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ പേര് വെളിപ്പെടുത്തുവാൻ ദൈവം ചിലരെ പ്രത്യേകമായിട്ട് വിളിച്ചിട്ടുണ്ട്. ആ വിളി എനിക്കില്ല. കാരണം എൻ്റെ വിളി വ്യത്യസ്തമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരേ വിളിയല്ല. അപ്പസ്തോലനായ പൗലോസ് പറഞ്ഞില്ലേ, ഒരു വീട്ടിൽ പലതരത്തിലുള്ള പാത്രങ്ങളുണ്ട്. ചില പാത്രങ്ങൾ മാനകാര്യത്തിനും ചില പാത്രങ്ങൾ ഹീനകാര്യത്തിനും വേണ്ടി ഉപയോഗിക്കുന്നു. ഒരു വീട്ടിലെ തന്നെ മരം കൊണ്ടും മറ്റു പല വസ്തുക്കൾ കൊണ്ടും ഉണ്ടാക്കിയ പാത്രങ്ങളുണ്ട്. എല്ലാത്തിൻ്റെയും ജോലിയൊന്നുമല്ല, പലതും പല ജോലിയാണ്. അല്പം കൊണ്ടൊന്ന് തെളിച്ചു പറഞ്ഞാൽ, നമ്മൾ ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്ന ഒരു തൊട്ടിയുണ്ട് അല്ലേ, ഒരു ബക്കറ്റ്. ആ ബക്കറ്റ് നമ്മൾ കിണറ്റിൽ വെള്ളം കോരാൻ ഉപയോഗിക്കുന്ന തൊട്ടി, അത് പൊട്ടി കിണറ്റിൽ വീണെന്ന് പറഞ്ഞ് നമ്മൾ കയറ് കെട്ടി കിണറ്റിൽ വെള്ളം കോരാൻ ഉപയോഗിക്കുമോ? ഒരിക്കലും ഉപയോഗിക്കത്തില്ല. ഒരു പടിയും കൂടെ അങ്ങോട്ട് കയറി പറഞ്ഞാൽ, നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇന്നും പല സ്ഥലങ്ങളിൽ തോട്ടിപ്പണി ചെയ്യുന്നവരുണ്ട്. അവരുടെ ജോലി തൊട്ടിക്കകത്ത് വിസർജ്യങ്ങൾ എടുത്തുകൊണ്ട് മറവ് ചെയ്യുക എന്നുള്ളതാണ്, അത് കൊണ്ടുപോയി കളയുക എന്നുള്ളതാണ്. മുനിസിപ്പാലിറ്റി കൊടുത്തിരിക്കുന്ന ജോലിയാണ്. കുറവാണിന്ന്, പണ്ട് കുറേ കൂടുതലുണ്ടായിരുന്നു. ഈ തോട്ടിപ്പണി ചെയ്യുന്നവർ ഇന്നുമുണ്ട്. അതായത് ചത്തുകിടക്കുന്ന ജീവികളെ കൊണ്ട് മറവ് ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ തോട്ടിപ്പണി ചെയ്യുന്നവരുടെ കയ്യിൽ ഒരു തൊട്ടിയുണ്ട് കേട്ടോ. അത് വിസർജ്യങ്ങൾ എടുത്ത് കളയുന്ന തൊട്ടിയാണ്. സാമൂഹിക സേവനമാണ്, നല്ല കാര്യമാണ് ചെയ്യുന്നത്. പക്ഷേ ആ തൊട്ടി കിണറ്റിൽ വെള്ളം കോരാൻ കെട്ടിക്കിടക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റുകയില്ല. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, ഒരു വീട്ടിൽ പലതരത്തിലുള്ള പാത്രങ്ങളുണ്ട്. ചിലത് മാനപാത്രങ്ങളും ചിലത് ഹീനപാത്രങ്ങളുമാണ്. എന്നാൽ ഓരോ വ്യക്തിയും ശ്രദ്ധിക്കേണ്ടത് അവർ മാനപാത്രമായി തീരണമെന്നുള്ളതാണ്. ഹീനപാത്രമാകാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഹീനപാത്രവും വീട്ടിൽ ആവശ്യമാണ്, അതും ഒരു ശുശ്രൂഷയാണ്. പക്ഷേ നാം നമ്മെ തന്നെ ഹീനപാത്രമാക്കി മാറ്റരുത്. ഞാൻ പറഞ്ഞു വരുന്നത് മനസ്സിലാക്കണം. കിണറ്റിലടക്കുന്ന തൊട്ടിയെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ പലപ്പോഴും കിണറിനെ പഠിപ്പിക്കാറുള്ളത് ദൈവസഭയോട് ഉപമിച്ചാണ്. ദൈവസഭ ഒരു കിണറാണ്. കിണറ്റിലടക്കുന്ന തൊട്ടി അത് ശുദ്ധമായിരിക്കണം. അത് വീട്ടിലെ മാലിന്യം കോരുന്ന തൊട്ടി ആകരുത് എന്ന് സാമാന്യബുദ്ധി പഠിപ്പിക്കുന്നു. ഞാൻ എപ്പോഴും കിണറ്റിൽ വെള്ളം കോരുവാൻ ഉപയോഗിക്കുന്ന ഒരു പാത്രം ഒരു മാനപാത്രമായിരിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ചും സഭാ ശുശ്രൂഷ ചെയ്യുന്നവർ, അവർക്ക് അവർ ഒഴിവാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പറഞ്ഞ കുപ്പ ചിക്കി ചെയ്യുന്ന പണി. ആ മാലിന്യങ്ങളെല്ലാം എടുത്തു വിതറി കൊണ്ട് നടക്കുന്ന പണി സഭാ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദൈവദാസന് പറ്റുകയില്ല. ഞാൻ കിണറ്റിൽ വെള്ളം കോരാൻ ഉപയോഗിക്കുന്ന സഭാ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദൈവദാസനായതുകൊണ്ട് ആ വിളി എനിക്കില്ല എന്ന് പറഞ്ഞങ്ങ് നിർത്തുകയാണ്. അത് എൻ്റെ പ്രേക്ഷകർ എത്ര പരിഭവിച്ചാലും എന്നെ കർത്താവ് ഏൽപ്പിച്ച ശുശ്രൂഷ വിട്ട് ഒരു കാര്യം എനിക്ക് ചെയ്യുവാൻ കഴിയില്ല. എന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ സഭാജനങ്ങൾക്ക്, എന്നെ കേൾക്കുന്നവർക്ക്, എൻ്റെ ഇടയ ശുശ്രൂഷയിൽ ദൈവം ഏൽപ്പിച്ചിട്ടുള്ളവർക്ക് മുന്നറിയിപ്പുകൾ കൊടുക്കുക. കള്ളനോട്ട് തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്നറിയില്ലേ? കള്ളനോട്ട് തിരിച്ചറിയുവാൻ വേണ്ടി ബാങ്ക് ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? കുറേ കള്ളനോട്ട് കൊണ്ട് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് ഇതെല്ലാം കള്ളനോട്ടാ കേട്ടോ, കണ്ടുപിടിച്ച് വെച്ചേക്കണം എന്ന് പറഞ്ഞ് കള്ളനോട്ടിൻ്റെ എല്ലാം ഫോട്ടോ കൊടുത്തിട്ടാണോ? നമ്മൾ ഫോട്ടോ ഇട്ടാലും പേര് വെളിപ്പെടുത്തിയാലും ആ കള്ളനോട്ടുകൾ ഒരുപക്ഷെ അവർ രംഗത്ത് നിന്ന് മാറും, പുതിയ കള്ളനോട്ടടിക്കും, പുതിയ രൂപത്തിൽ വരും. അതുകൊണ്ട് കള്ളനോട്ടിൻ്റെ ഫോട്ടോ കിട്ടിയത് കൊണ്ടോ ഇത് ഏത് കമ്മിട്ടത്തിലാണ് അടിച്ചതെന്ന് അറിഞ്ഞത് കൊണ്ടോ ഒരു പ്രയോജനമില്ല. ആൾ മാറി, പേര് മാറി, പുതിയ പ്രതിഭാസങ്ങൾ എഴുന്നേറ്റ് വരും. അപ്പോൾ സൊല്യൂഷൻ എന്ന് പറയുന്നത്, പരിഹാരമെന്ന് പറയുന്നത് ആളുകളുടെ പേര് കണ്ടെത്തുക എന്നുള്ളതോ അത് വെളിപ്പെടുത്തുക എന്നുള്ളതോ അല്ല. ഓൾറെഡി ആ പേരൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ തന്നെ ആളുകൾ വെളിപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയും പേര് വെളിപ്പെടുത്തുന്നതിനൊന്നും ഒരു പ്രസക്തിയില്ല. പ്രധാനപ്പെട്ട കാര്യം ഇവരെ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളതാണ്. അതുകൊണ്ട് തിരിച്ചറിയാനുള്ള ചില ടിപ്സ്, കള്ളനോട്ട് തിരിച്ചറിയാനുള്ള ചില ടിപ്സാണ് പറഞ്ഞു തരുന്നത്. ബാങ്ക് ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെയാണ് ശീലിപ്പിക്കുന്നത്? നല്ല നോട്ടുകൾ നന്നായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ അവർക്കതിൻ്റെ ഇടയിൽ ഒരു കള്ളനോട്ട് വന്നാൽ അറിയാം. അപ്പോൾ നല്ലതുമായിട്ട് നല്ല ബന്ധമുണ്ടെങ്കിൽ, ദൈവവചനവുമായി നല്ല ബന്ധമുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി വരുന്ന ഏതിനെയും തിരിച്ചറിയാൻ നമുക്ക് പറ്റും. നമുക്കുള്ള പ്രശ്നം നല്ലതുമായിട്ട് നല്ല ബന്ധം നമുക്കില്ല. നല്ല നോട്ടുകൾ കയ്യിൽ എണ്ണി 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 പരിചയിച്ച ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനെ ഇടയ്ക്ക് മാറി വരുന്നതിനെ തിരിച്ചറിയാം, ഒറ്റ സെക്കൻഡ് കൊണ്ട് തിരിച്ചറിയാം. കാരണം നല്ലതുമായി നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് ദൈവമക്കളെ, നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ വചനം എന്താ പഠിപ്പിക്കുന്നത്, ആ അളവുകോൽ വെച്ച് ഓരോ വ്യക്തിയെയും അളക്കുവാൻ നമുക്ക് കഴിയണം. ഞാൻ പിന്നെയും ആവർത്തിക്കുകയാണ്, ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിക്ക് മീതെ മൂക്കിൽ ശ്വാസമുള്ള ഒരു മനുഷ്യനെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. എൻ്റെ ഒരു ജീവിതാനുഭവം പറയാം. ഞാൻ പണ്ടൊക്കെ ശുശ്രൂഷിക്കുന്ന സമയത്ത് ചില ദൈവദാസന്മാരെ ഒക്കെ അവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞ് അവരെ ഇങ്ങനെ വലുതാക്കി ഞാൻ സംസാരിക്കുമായിരുന്നു. എന്ന് പറഞ്ഞാൽ അവരെ പ്രൊമോട്ട് ചെയ്ത് അവരെ വളർത്തുവാൻ വേണ്ടി ഞാൻ സംസാരിക്കുമായിരുന്നു. പക്ഷേ കാലാന്തരത്തിൽ എനിക്ക് മനസ്സിലായി അബദ്ധമാണ് ചെയ്യുന്നത്. കാരണം ഞാൻ അങ്ങനെ നല്ല കാര്യം പറഞ്ഞ് പ്രശംസിച്ച ദൈവദാസന്മാർ എൻ്റെ പ്രസംഗം കേട്ട് ചിലരവരുമായിട്ട് കോണ്ടാക്റ്റൊക്കെ ചെയ്തു. പിന്നീട് അവർക്ക് ദുരനുഭവമുണ്ടായി. ആ ദുരനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, നിങ്ങൾ പ്രസംഗിച്ച് കേട്ടിട്ടാണ് ഇന്നാരെ വിളിച്ചത്, പക്ഷേ ആൾ ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഒരു വ്യക്തി മരിക്കുന്നിടം വരെ അയാളെക്കുറിച്ച് എങ്ങും പ്രൊമോട്ട് ചെയ്യാൻ പോകരുത്. ചിലപ്പോൾ അബദ്ധം പറ്റും. ഇന്ന് നല്ലതെന്ന് പറഞ്ഞ ആൾ നാളെ വീണെന്നിരിക്കാം. അതാണ് മനുഷ്യൻ്റെ അവസ്ഥ. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത്, നിങ്ങളെ നടത്തിയവരെ അവരുടെ ജീവാവസാനം ഓർത്ത് അനുകരിക്കുക. ജീവാരംഭമൊക്കെ നല്ലതായിരിക്കാം കേട്ടോ, അവസാനം എങ്ങനെയാണെന്നുള്ളത് പ്രധാനമാണ്. മൂക്കിൽ നിന്ന് ശ്വാസം പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൈയടിക്കാം, അനുമോദിക്കാം. കാരണം ഇനിയും ജഡത്തിൽ അയാൾ അല്ലല്ലോ, വീഴുകയില്ലല്ലോ എന്ന് പറയാം. ഈ പർട്ടിക്കുലർ കോട്ടയത്തെ തട്ടിപ്പ് നടത്തിയ വ്യക്തി, ആ വ്യക്തിയെക്കുറിച്ച് ചിലർ എനിക്ക് ഫോൺ ചെയ്ത് പിന്നെയും പിന്നെയും വിവരങ്ങൾ തന്നുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ആരംഭകാലം മുതൽ അദ്ദേഹത്തെ അറിയാവുന്ന, അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിലൂടെ രക്ഷിക്കപ്പെട്ട, അദ്ദേഹത്തോട് ചേർന്ന് നിന്ന ചിലർ എനിക്ക് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, എൻ്റെ പാസ്റ്ററെ, നിങ്ങൾ പറയുന്നത് ആരെക്കുറിച്ചാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഒരു തട്ടിപ്പുകാരനൊന്നും ആയിരുന്നില്ല അയാൾ ഒരു കാലഘട്ടത്തിൽ. അയാൾ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങിയ സമയത്ത് നല്ല ഒരു ദൈവദാസനായിരുന്നു. ഒത്തിരി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ഫെയ്ത്ത്ഫുള്ളായിട്ടുള്ള ഒരു ദൈവദാസനായിരുന്നു. അനേകർക്ക് അനുഗ്രഹമായിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചത്? കാലാന്തരത്തിൽ ദ്രവ്യാഗ്രഹം അകത്ത് കയറിയപ്പോൾ, ദ്രവ്യാഗ്രഹം എന്ന് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് നമ്മുടെ ഇടയിലെ ഒരു പ്രശ്നമാണ്. അതായത് ഈ ശുശ്രൂഷയിലൊക്കെ ഇങ്ങനെ വളർന്നു വന്നു കഴിയുമ്പോൾ ആളുകൾക്ക് ചിന്തയുണ്ടാകും, എനിക്കിതൊന്നും പോരാ, കുറച്ചുകൂടെ വലിയ സ്ഥാനം വേണം, പ്രസ്ഥാനം വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പിന്നെ പണം വേണം. അതിനുവേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ട് അവർ പല ട്രാപ്പിലും പോയി കുടുങ്ങും. കാരണം ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലകാരണമാണ്. അവിടെയാ തുടങ്ങുന്നത്. ദ്രവ്യാഗ്രഹത്തോടുകൂടെ പ്രവർത്തിക്കുവാൻ തുടങ്ങിക്കഴിയുമ്പോൾ ഇവർ പല ട്രാപ്പിലും പോയി വീഴുന്നു എന്നുള്ളതാണ് സത്യം. ദ്രവ്യാഗ്രഹമാണ് മൂലകാരണം എന്ന് പറയുന്നത്. ഈ വ്യക്തിക്കും അത് തന്നെയാണ് പറ്റിയതെന്നാണ് ആളുകൾ പറഞ്ഞത്. ആരാണ്ടൊക്കെ ഇദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ വലിയ പ്രസ്ഥാനമായി മാറും, നിങ്ങൾ ചാരിറ്റി തുടങ്ങും, നിങ്ങൾ ഹോസ്പിറ്റൽ സ്ഥാപിക്കും, അപ്പോൾ നിങ്ങൾ സിനിമ പിടിക്കും, അങ്ങനെയൊക്കെ പ്രവചിക്കുന്നവരുണ്ട് കേട്ടോ. ഇതൊക്കെ വ്യാജ തട്ടിപ്പിൻ്റെ മാർഗങ്ങളാണ്. ഈ പ്രവചനങ്ങളെല്ലാം കൂടെ കേട്ട് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ സ്വപ്നങ്ങളുണ്ടായി, ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ പോവുക, സിനിമ പിടിക്കാൻ പോവുക, കാശ് വേണ്ടേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റ് തട്ടിപ്പ് പ്രസ്ഥാനക്കാർ ഇയാളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അതായത് നിനക്ക് പൈസ ഉണ്ടാക്കിത്തരാം. ഈ നൈജീരിയൻ തട്ടിപ്പൊക്കെ ഇല്ലേ? നൈജീരിയൻ തട്ടിപ്പെന്ന് പറഞ്ഞാൽ ഒരു ഇമെയിൽ നമുക്ക് വരുന്നു, നിനക്ക് ഇത്ര കോടി രൂപ ഞങ്ങൾ തരാൻ തയ്യാറാണ്. ഒരു സ്ത്രീയുടെ പേരിലൊക്കെ ആയിരിക്കും എഴുതുന്നത്, എൻ്റെ ഭർത്താവ് കഴിഞ്ഞ ദിവസം മരിച്ചുപോയി, അദ്ദേഹത്തിൻ്റെ പേരിൽ ഇത്ര കോടി ഡോളർ കിടപ്പുണ്ട്, അദ്ദേഹം തൻ്റെ വിൽപ്പത്രത്തിൽ എഴുതി വെച്ചു, ഇതാരെങ്കിലും ഒരു സുവിശേഷകന് വേണ്ടി കൊടുക്കണം, വ്യക്തിപരമായി ഉപയോഗിക്കരുത്, അതുകൊണ്ട് ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ പണം മുഴുവൻ ഇന്ത്യയിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഒരു ദൈവദാസനെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. ഇനിയും ഞാൻ ഇൻ്റർനെറ്റ് സെർച്ച് ചെയ്തപ്പോൾ നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ ശുശ്രൂഷയെക്കുറിച്ച് അറിഞ്ഞു, അതുകൊണ്ട് ആ പണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പോവുകയാണ്. എന്നിട്ട് നമ്മളങ്ങ് വിശ്വസിക്കും, അയ്യോ ലോട്ടറി അടിച്ചില്ലേ.
അമ്പതും അറുപതും കോടി കിട്ടുമെന്നാണ് പറയുന്നത്. ഇത് കേട്ടിട്ട് നമ്മൾ കയറി എന്ത് ചെയ്യും? ഇയാളുമായിട്ട് കോൺടാക്ട് ചെയ്യും, അയാൾ അക്കൗണ്ട് നമ്പർ ചോദിക്കും, കാര്യങ്ങളെല്ലാം ചോദിക്കും. കുറേ കഴിയുമ്പോൾ ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ട് നമ്മളോട് പറയും പൈസ അയക്കാൻ പോവുക കേട്ടോ, പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഇതിൻ്റെ ഇനീഷ്യൽ കുറേ ചിലവുകളുണ്ട്, ആ ചിലവുകൾക്ക് വേണ്ടി ഒരു അൻപതിനായിരം രൂപ ഇട്ട് തരണം. നമ്മളില്ലാത്ത പണം ആരോടെങ്കിലും കടം വാങ്ങിച്ച് അമ്പതിനായിരം രൂപ ഇട്ട് കൊടുക്കും. അത് കഴിയുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ പറയും അക്കൗണ്ടിൽ പൈസ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഒരു ചെറിയ പ്രശ്നം, ഇത്രയും വലിയ തുക ഇട്ട് കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലെ റിസർവ് ബാങ്ക് ഇത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം റിസർവ് ബാങ്കിലെ ആളുകൾക്ക് സംശയം തോന്നുന്നു ഈ ട്രാൻസാക്ഷനിൽ, അതുകൊണ്ട് ഇത് പരിഹരിക്കാൻ പിന്നെയും ചില പണത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. അങ്ങനെ പിന്നെയും കുറേ ലക്ഷങ്ങൾ വാങ്ങിക്കും. അത് കഴിഞ്ഞിട്ട് പറയും, അത് കഴിഞ്ഞിട്ട് പറയും, ശ്രദ്ധിച്ച് കേൾക്കണമേ, അത് കഴിഞ്ഞിട്ട് പറയും റിസർവ് ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലി ചോദിക്കുന്നു ഈ പണം ക്ലിയർ ചെയ്യാൻ, ഒരു പത്ത് ലക്ഷം രൂപ അവർക്ക് കൊടുക്കണം, കൊടുത്താൽ അവർ ഈ പണം ക്ലിയർ ചെയ്ത് നിൻ്റെ അക്കൗണ്ടിൽ തരും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒന്നൊന്നര ലക്ഷം രൂപ കൊടുത്തിരിക്കുകയാണ്, ആ പണം എങ്ങോണ്ടോന്ന് കടം വാങ്ങിച്ചതാണ്. ഇത് ജീവിപ്പിക്കാൻ വേണ്ടി ഈ വ്യക്തി പോയിട്ട് വേറെ ഒരാളോട് പത്ത് ലക്ഷം വാങ്ങിക്കും. എന്തിനു വേണ്ടിയാ? റിസർവ് ബാങ്കുകാർക്ക് കൈകൂലി കൊടുക്കാനെന്ന് പറഞ്ഞ് ഇതെല്ലാം ഈ നൈജീരിയക്കാർ തട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ആ പത്ത് ലക്ഷവും പോകും. അങ്ങനെ ചതിയിൽപ്പെട്ട് സഭ പോലും നഷ്ടപ്പെട്ട പാസ്റ്റർമാർ കേരളത്തിലുണ്ട്. കാരണം സഭാവിശ്വാസികളിൽ നിന്ന് നാൽപ്പതും അമ്പതും ലക്ഷം രൂപ കടം വാങ്ങിച്ചു. ഞാൻ ഈ കോട്ടയംകാരുടെ കാര്യമൊന്നുമില്ല പറയുന്നത് കേട്ടോ, ഇപ്പം പറഞ്ഞ ചർച്ച ചെയ്യുന്ന ആളുടെ കാര്യമൊന്നുമില്ല പറയുന്നത്. അങ്ങനെ എത്രയോ പേർക്ക് ചതി പറ്റിയിട്ടുള്ളത്. എനിക്കറിയാവുന്ന പാസ്റ്റർമാർക്ക് അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. എത്ര കാശ് അവരുടെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാമോ? ഇതൊരു നൈജീരിയൻ തട്ടിപ്പ്. ഈ നൈജീരിയൻ തട്ടിപ്പ് പോലെ വേറൊരു തട്ടിപ്പുണ്ട്. എനിക്കും പല പ്രാവശ്യം അവരുടെ കോള് കിട്ടിയിട്ടുണ്ട്. എന്താ പറഞ്ഞ് വിളിക്കുന്നതെന്നറിയാമോ? ഞങ്ങൾ മലയാളികളൊക്കെയാണ് കേട്ടോ, ഈ വിളിക്കുന്നതും മലയാളിയാണ്. ഞങ്ങൾ ഈ ചാരിറ്റബിൾ ട്രസ്റ്റുകാരെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഘടനയാണ്. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ ഓർഗനൈസേഷനെ ഞങ്ങൾ സഹായിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ഇന്ത്യ ഗവൺമെൻറ് ചാരിറ്റബിൾ ട്രസ്റ്റുകൾക്ക് വേണ്ടി ഒത്തിരി ഗ്രാൻറ്റ് നൽകുന്നുണ്ട്. നമ്മുടെ വിശ്വാസികൾക്ക് അതൊക്കെ എങ്ങനെയാണ് അവെയിൽ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് ചാരിറ്റി ഓർഗനൈസേഷന് വെച്ചിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ ഗ്രാൻറ്റ് നമ്മുടെ ഓർഗനൈസേഷൻ നഷ്ടപ്പെടുത്തുന്നു. എന്നാൽ മറ്റു പല സംഘടനകൾക്കും, നമ്മുടേതല്ലാത്ത സെക്കുലർ സംഘടനകൾക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടുന്നുണ്ട്. ഇതെങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. ഇങ്ങനെയാണ് തുടങ്ങുന്നത് കേട്ടോ. എനിക്ക് നേരിട്ട് കോള് വന്നിട്ടുണ്ട്, എനിക്ക് ഇമെയിൽ വന്നിട്ടുണ്ട്, ആളുകളുടെ പേരൊക്കെ വെച്ചുകൊണ്ട്, മലയാളി പേരൊക്കെ വെച്ചിരിക്കുന്നത്. നമ്മളെ സമീപിക്കുകയാണ്, ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം, കോടിക്കണക്കിന് രൂപ നിങ്ങളുടെ ട്രസ്റ്റിലേക്ക് വരുത്തി തരാം. അപ്പം നമുക്ക് ട്രസ്റ്റ് അക്കൗണ്ട് ഉണ്ടോ എന്നൊക്കെ അറിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ടെംപ്റ്റഡ് ആകും. നമ്മൾ കേട്ടിട്ടുണ്ട് ഈ ഗ്രാൻറ്റൊക്കെ ഗവൺമെൻറ് കൊടുക്കുന്നത്. പക്ഷേ ഇത് തട്ടിപ്പാണെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. ഇവരെന്ത് ചെയ്യുന്നറിയാം? ഇവർ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ എടുത്തിട്ട് ഇവർ പറയും കുറേ പൈസ ഒക്കെ അവിടെ ഇവിടെയൊക്കെ കൈക്കൂലി കൊടുക്കണം, നമ്മളോട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പൈസ വാങ്ങിച്ച് നല്ലൊരു തുക അവരങ്ങ് തിന്നും.
അബദ്ധം പറ്റിയെന്ന് മനസ്സിലായാലും പിന്നെയും നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ഒരു അത്യാഗ്രഹം കിടക്കുക. കൂട്ടത്തിൽ ഇവർ ഈ പറഞ്ഞ പോലെ ഡി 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 ഒക്കെ ചിത്രം അയച്ചു തരും. അതായത് നിനക്ക് ഇത്രയും രൂപ പാസ്സായിരിക്കുക, പക്ഷേ ഇത് കയ്യിൽ കിട്ടണമെങ്കിൽ കൈക്കൂലി കൊടുക്കണം. പിന്നെ നമ്മൾ നാൽപ്പതും അമ്പതും ലക്ഷം രൂപയൊക്കെ കൊടുത്ത് കൈക്കൂലി കൊടുത്ത് ഇത് കിട്ടാൻ വേണ്ടി അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിച്ച് കൊണ്ടു കൊടുത്ത് ആകപ്പാടെ നശിച്ച് ഒരു പരുവമാകും. ഇതാണ് പലർക്കും പറ്റിയിട്ടുള്ള അബദ്ധം. എൻ്റെ അറിവിൽ ഈ കോട്ടയംകാരനും ആരംഭകാലത്ത് പറ്റിയ അബദ്ധം ഇതാണ്. പക്ഷേ പിന്നീട് അദ്ദേഹം എട്ട് ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ സംഭവിച്ചെങ്കിൽ പിന്നീട് അദ്ദേഹം ഇതേ പരിപാടി അങ്ങ് തുടർന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്നെ വിളിച്ചവരിൽ പലരും പറഞ്ഞു, പലരും ഇദ്ദേഹത്തെ അഡ്വൈസ് ചെയ്തു, ഈ വഴിയിൽ പോകരുത്, തകരും എന്ന് അഡ്വൈസ് ചെയ്തു. എന്നിട്ടും അദ്ദേഹം പിന്നീട് ഈ വഴിയിൽ തന്നെ അങ്ങ് തുടരുകയാണ് ചെയ്തത്. പോകട്ടെ, അദ്ദേഹം അല്ല ഇന്ന് പ്രസക്ത വിഷയം. നമ്മൾ അബദ്ധത്തിൽപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് വിഷയം. നിങ്ങൾക്ക് ട്രസ്റ്റുണ്ട്, നിങ്ങൾക്കങ്ങനെ ഒരു കോള് വരുന്നെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെടാൻ പോവുകയാണ്. നിങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ തരാമെന്ന് പറഞ്ഞ് ഫോറിനിൽ നിന്നൊരു കോള് വന്നാൽ അതിൽ കയറി വീഴരുത്. പ്രത്യേകിച്ച് ശുശ്രൂഷ ചെയ്യുന്നവർ പണത്തിൻ്റെ പുറകെ പോകരുത്. ദൈവത്തെ വിശ്വസിക്കുക. നമ്മുടെ കർത്താവോ നമ്മുടെ ബുദ്ധിമുട്ടൊക്കെയും അവിടുത്തെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം തീർത്തു തരുവാൻ വിശ്വസ്തനാണ്. എൻ്റെ ജീവിതത്തിലെ അനുഭവമാണ്. ഫുൾ ടൈം മിനിസ്ട്രിക്ക് ഇറങ്ങിയിട്ട് പത്തൊൻപത് വർഷമാകുന്നു. ശുശ്രൂഷ ജീവിതം മുപ്പത്തി രണ്ട് വർഷമാകുന്നു. പാസ്റ്ററൽ മിനിസ്ട്രി ഏതാണ്ട് ഇരുപത്തി അഞ്ച് വർഷം. ദൈവത്തിൻ്റെ കൃപയാൽ ഈ വർഷം പാസ്റ്ററൽ മിനിസ്ട്രി ഇരുപത്തിയഞ്ച് വർഷം തികയുക. ശുശ്രൂഷ ജീവിതം മുപ്പത്തിരണ്ട് വർഷം, ഫുൾ ടൈം മിനിസ്ട്രി പത്തൊൻപത് വർഷം. എൻ്റെ അനുഭവം പറയാം. രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി ആറിൽ ഞാനും എൻ്റെ വൈഫും റിസൈൻ ചെയ്ത് കർത്താവിൻ്റെ വേലയ്ക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങളൊരു തീരുമാനമെടുത്തു. മനുഷ്യനോട് ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയില്ല, കടം വാങ്ങത്തില്ല, സ്പോൺസറെ കണ്ടെത്തത്തില്ല, കർത്താവിൽ മാത്രം ട്രസ്റ്റ് ചെയ്ത് ഞങ്ങളുടെ ശുശ്രൂഷ നടക്കും. നിങ്ങൾക്കറിയാമോ, കർത്താവിൻ്റെ കൃപയാൽ ഒരു വളരുന്ന അനുഗ്രഹിക്കപ്പെട്ട സത്യസന്ധമായി വിശുദ്ധിയുടെ ഉപദേശത്തിന് നിൽക്കുന്ന ദൈവവചനത്തിൻ്റെ ഏറ്റവും നല്ല അടിസ്ഥാനത്തിൽ പണിയുന്ന ഒരു ചർച്ചിൻ്റെ പാസ്റ്ററാണ് ഞാൻ. ദുരുപദേശങ്ങൾക്കെതിരെ ശക്തമായി നിൽക്കുന്ന ഒരു ചർച്ചിൻ്റെ പാസ്റ്ററാണ് ഞാൻ. വളരുന്ന ചർച്ച്, ആത്മാക്കൾ കടന്നു വരുന്ന ചർച്ച്. ഇന്നുവരെ ഇന്നുവരെ ഞങ്ങൾ ഞങ്ങളുടെ ഭൗതിക ആവശ്യങ്ങൾക്ക്, പേഴ്സണൽ നീഡാകട്ടെ, ഞങ്ങളുടെ സഭാ ശുശ്രൂഷപരമാകുന്ന ആവശ്യങ്ങൾക്ക്, ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾക്ക് ഒരു മനുഷ്യനെ സ്പോൺസറാക്കിയിട്ടില്ല, ഒരു മനുഷ്യനോട് ചോദിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ പറയും, കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ചിലർ രോഗികളായിരുന്നപ്പോൾ അവർക്ക് വേണ്ടി ക്രൗഡ് ഫണ്ടിങ് നടത്തിയിട്ടില്ലേ? തീർച്ചയായിട്ടും. അങ്ങനെ നമ്മുടെ ചാനലിൽ കൂടി, ആസാദിയുടെ മുഖ്യ ചാനൽ ആസാദി മലയാളം ചാനലാണ്, നിങ്ങൾക്കറിയാമല്ലോ, ഇത് നമ്മുടെ ന്യൂസ് ചാനലാണ്. ആ ചാനലിലൂടെ നമ്മൾ പലർക്ക് വേണ്ടിയും, അതായത് കഷ്ടമനുഭവിക്കുന്ന അനേക ദൈവദാസന്മാർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി, അതും കൃത്യമായിട്ട് അവരുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിലും കൊടുത്തുകൊണ്ട് നമ്മൾ പലരെയും സഹായിച്ചിട്ടുണ്ട്. അത് വ്യക്തിപരമായി ഞങ്ങൾക്ക് വേണ്ടിയല്ല, അത് ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയല്ല, ഞങ്ങളുടെ ചർച്ച് അക്കൗണ്ടിലോ ഞങ്ങളുടെ വ്യക്തിപരമായ അക്കൗണ്ടിലോ ഒരു കാരണവശാലും അങ്ങനെയുള്ള ഫണ്ടുകൾ ഞങ്ങൾ സ്വീകരിക്കുകയില്ല, സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ജീവിച്ചിട്ടും ഇന്നുവരെ മുട്ടുകൂടാതെ കർത്താവ് ഞങ്ങളെ നടത്തിയെങ്കിൽ അഭിഷക്തന്മാരെ, നിങ്ങളെ നടത്തുവാൻ കഴിയുമെന്ന് നെഞ്ചത്ത് കൈവച്ച് ധൈര്യത്തോടുകൂടെ പറയാൻ പറ്റും. വിശ്വാസികളോട് ഞാൻ പറയുകയാണ്, അമിതമായി പണം ചോദിക്കുന്ന ഒരു ദൈവദാസൻ്റെ കൂടെ നിങ്ങൾ നിൽക്കരുത്. പണം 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 എന്ന് പറഞ്ഞ്, പ്രത്യേകിച്ചും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കൊടുത്താൽ കിട്ടും, ഒന്നിട്ടാൽ നൂറ് ഇരട്ടിയായി വരുമെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുന്ന പ്രസംഗമുള്ള സഭകളിൽ നിങ്ങൾ മാറി നിൽക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പത്തൊൻപത് വർഷമായി ഫുൾ ടൈം മിനിസ്ട്രിയിലാണ്. ഞാൻ ഇന്ന് ശുശ്രൂഷിക്കുന്ന സഭ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ വർഷം പതിനഞ്ച് വർഷം തികഞ്ഞു. പതിനഞ്ച് വർഷത്തിൽ ഒരു പ്രാവശ്യം പോലും ദശാംശത്തെക്കുറിച്ച് ഞാൻ പ്രസംഗിച്ചിട്ടില്ല. കൊടുക്കലിനെക്കുറിച്ച്, അതായത് ദൈവത്തിന് വേണ്ടി കൊടുത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, ഞാൻ പ്രസംഗിച്ചിട്ടില്ല. പലരും എന്നെ അഡ്വൈസ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ സംസാരിക്കണം, കാരണം ജനം കൊടുത്തെങ്കിൽ മാത്രമേ ജനം അനുഗ്രഹിക്കപ്പെടത്തുള്ളൂ. പക്ഷേ ഞാൻ പ്രസംഗിച്ചിട്ടില്ല. പക്ഷേ ദൈവ കൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് പറയട്ടെ, പതിനഞ്ച് വർഷം ഒരു പ്രാവശ്യം പോലും പ്രസംഗിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളുടെ ചർച്ചിലെ വിശ്വാസികൾ കൃത്യമായി ദശാംശം ഇടുന്നവരാണ്. എൻ്റെ അക്കൗണ്ടിലല്ല കേട്ടോ, ചർച്ചിൻ്റെ അക്കൗണ്ടിൽ. എനിക്ക് ചർച്ചിൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു രൂപ പോലും എനിക്ക് വിഡ്രോ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ സി എ ഓഡിറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ചർച്ചിൻ്റെ ട്രസ്റ്റ് മെമ്പേഴ്സ് മൂന്ന് പേര് മൂന്ന് പേരുടെ സിഗ്നേച്ചർ വാലിഡിറ്റിയുള്ള ഒരു അക്കൗണ്ടിൽ എനിക്ക് തന്നെ ഒരു പൈസ പോലും വിഡ്രോ ചെയ്യാൻ പറ്റാത്ത ആ ചർച്ച്, ഞാൻ തുടങ്ങിയ ചർച്ച്, ഞാൻ അവിടെ സാലറീഡായിട്ട് സാലറി വാങ്ങിച്ച് ഒരു സപ്പോർട്ട് വാങ്ങിച്ച്, അത് വലിയ എമൗണ്ടൊന്നുമല്ല കേട്ടോ, ഒരു നോമിനൽ എമൗണ്ട് സപ്പോർട്ട് വാങ്ങിച്ച് ശുശ്രൂഷിക്കുന്ന ഒരു ദൈവദാസനാണ്. ഒരു പ്രാവശ്യം പോലും പ്രസംഗിച്ചിട്ടില്ല. പക്ഷേ ചർച്ച് അക്കൗണ്ടിൽ കൃത്യമായി ഞങ്ങളുടെ സഭാവിശ്വാസികൾ ദശാംശം ഇടുന്നു. അവരുടെ ദശാംശത്തിൻ്റെ ഫിഗർ കണ്ടാലറിയാം അവർക്ക് ആ മാസം എത്ര രൂപയാണ് സാലറി കിട്ടിയതെന്ന്. പ്രസംഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെക്കുറിച്ച് ജനത്തിന് ബോധ്യമുണ്ടായാൽ, നമ്മൾ ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ നമ്മുടെ ചർച്ചിൻ്റെ അകത്ത് ആളുകൾ സഭയുടെ ആവശ്യത്തിന് വേണ്ടിയുള്ളത് എല്ലാം നൽകിക്കൊണ്ടിരിക്കും. ഇത് അഭിഷക്തന്മാർ മനസ്സിലാക്കണം, ഇത് ദൈവമക്കൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ളവരിൽ നിന്ന് നിങ്ങൾ ദൂരെ നിൽക്കുക. ദ്രവ്യാഗ്രഹപരമാകുന്ന നിലപാടുകൾ എടുക്കുന്ന, അങ്ങനെയുള്ള തന്ത്രങ്ങൾ എടുക്കുന്ന ആളുകളിൽ നിന്ന് നിങ്ങൾ ദൂരെ നിൽക്കുക. ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തരണമെന്ന് ആഗ്രഹമുണ്ട്. ഒന്ന് രണ്ട് ഈ തിരിച്ചറിയാനുള്ള, കള്ളനോട്ടിനെ തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പണത്തിൻ്റെ പുറകെ പോകുന്ന, അതുപോലെ തന്നെ അനാവശ്യമായി മുഖസ്തുതി പറയുന്ന അനാവശ്യമായി മുഖസ്തുതി പറയുന്ന ദൈവദാസന്മാരെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഞാനങ്ങനെ ചില പാസ്റ്റേഴ്സിനെ കണ്ടിട്ടുണ്ട്, നല്ല പാസ്റ്റേഴ്സാകട്ടോ. കഴിഞ്ഞ ദിവസം ഒരു വലിയ തട്ടിപ്പ് നടന്നത് അങ്ങനെ ഒരു നല്ല പാസ്റ്റർ നിമിത്തമാണ്. കാരണം ഈ നല്ല പാസ്റ്റർക്ക് ഒത്തിരി കോണ്ടാക്റ്റ് ഉണ്ട്, അദ്ദേഹം ഒത്തിരി ആളുകളുടെ സ്നേഹിതനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്നേഹിതന്മാരുടെ കൂട്ടത്തിൽ രണ്ട് ബിസിനസ്സുകാരെ തമ്മിൽ അദ്ദേഹം കണക്ട് ചെയ്ത് കൊടുത്തു. ഈ രണ്ട് ബിസിനസ്സുകാർ തമ്മിലുള്ള ഇടപാടിൽ തട്ടിപ്പ് നടന്നു. പാസ്റ്റർ കുഴപ്പക്കാരനൊന്നുമില്ല, പാസ്റ്റർക്ക് സിംഗിൾ പൈസ കിട്ടിയില്ല. പക്ഷേ ഇദ്ദേഹം മൂലമാണ് ഇവരെ രണ്ടുപേരെയും കണക്ട് ചെയ്തത്. എന്താ കാരണം? വളരെ സിമ്പിൾ. പാസ്റ്റർ നല്ലതാണ്, പക്ഷേ അല്പം പണക്കൊഴുപ്പുള്ളവരുടെയൊക്കെ കൂടെ നിന്ന് അവരെ അച്ചാപ്പൂറ്റി വിളിച്ച് അവരെ ഇങ്ങനെ മുഖസ്തുതി പറഞ്ഞ് അച്ചാൻ ഇല്ലെങ്കിൽ പിന്നെ ഈ സഭ എങ്ങനെയാണ് നടക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ അവരെ എന്താ നമ്മുടെ ഹിന്ദി ഭാഷയിൽ മസ്ക അടിച്ച്, അല്ലെങ്കിൽ നാടൻ ഭാഷയിൽ എന്താ പറഞ്ഞത് ഹലല സോപ്പിട്ട് ഒക്കെ അങ്ങ് കൊണ്ട് നടക്കുകയാണ്. മനസ്സിലാക്കണം, ദ്രവ്യാഗ്രഹത്തിൻ്റെ ഉപായമാണ്. എന്നെക്കുറിച്ച് ആളുകൾ പറയുന്നൊരു കുറ്റം, പാസ്റ്റർ ആരെയും പിന്നെ ഒരിക്കൽ കോണ്ടാക്ട് കിട്ടിയാൽ പിന്നെ ഫോളോ അപ്പ് ചെയ്യത്തില്ല. എനിക്കതിനുള്ള സമയമില്ല പ്രിയമുള്ളവരെ. എനിക്ക് അച്ഛാ എങ്ങനുണ്ട്, അച്ഛന് സുഖമാണോ, പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. നേരെ വാ, നേരെ പോ. ഇങ്ങനെ അമിതമായിട്ട് ആരെങ്കിലും നിങ്ങളോട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് എന്തോ ദ്രവ്യാഗ്രഹത്തിൻ്റെ ഉപായമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ആരെയും വിശ്വസിക്കാനൊക്കത്തില്ല. ആരുടെയെങ്കിലും ഒരാളുടെ പേര് വെളിപ്പെടുത്തിയത് കൊണ്ടോ ഫോട്ടോ കിട്ടിയത് കൊണ്ടോ തട്ടിപ്പ് നിൽക്കത്തില്ല. കാരണം നമ്മളൊട്ടും പ്രതീക്ഷിക്കാൻ പറ്റാത്ത വ്യക്തികളിൽ നിന്ന് പോലും തട്ടിപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോ വ്യക്തിയെയും വിവേചിച്ച്, അത് വിശ്വാസിയായിട്ട് സഭയിൽ വരുന്നവരെ പാസ്റ്റർ വിവേചിക്കണം, പാസ്റ്റർമാരെ വിശ്വാസി വിവേചിക്കണം. ഒരു കൈ അകലം ദൂരെ നിർത്തിയേ മതിയാകത്തുള്ളൂ. ദൈവത്തിൻ്റെ വചനം എന്താ പറയുന്നതെന്നറിയാമോ? ദൈവത്തിൻ്റെ വചനം പറയുന്നത് കള്ളയപ്പോസ്തലന്മാരെ തിരിച്ചറിയണം. ദൈവത്തിൻ്റെ വചനം പറയുന്നത് ശുശ്രൂഷ ഏൽപ്പിക്കുന്നതിന് മുമ്പേ അവരെ പരീക്ഷിക്കണം. പരീക്ഷിച്ചിട്ട് ക്വാളിറ്റി ഉണ്ടെന്ന് തെളിഞ്ഞെങ്കിൽ മാത്രമേ ശുശ്രൂഷ ഏൽപ്പിക്കാൻ പാടുള്ളൂ. ഇന്നങ്ങനെയുള്ള പരീക്ഷകളുണ്ടോ ശുശ്രൂഷ ഏൽപ്പിക്കുന്നതിന് മുമ്പേ? അതിന് ഗ്രീക്കിൽ ഉപയോഗിക്കുന്ന പദത്തിൻ്റെ മീനിങ് ഡോക്യുമെന്റ് ചെയ്യപ്പെടുക. ഡോക്യുമെൻ്റ് എന്ന് കേട്ടിട്ടില്ലേ? അതായത് അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിനെ കുറിച്ച് പറയുന്ന ഒരു ഒരു പദമുണ്ട്. അവൻ സഭകളെക്കുറിച്ച് ജെനുവൻ കൺസേൺ ഉള്ളവനാണ്. ആ ജെനുവൻ എന്നുള്ള പദത്തിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഡോക്യുമെന്റ് ചെയ്യപ്പെട്ടതെന്നാണ്. ഡോക്യുമെന്റ് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ പരീക്ഷിച്ച് തെളിയിക്കപ്പെട്ട് ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടത്. ഓരോ ദൈവദാസന്മാരെ നിങ്ങൾ പരീക്ഷിച്ച് തെളിയിച്ച് ഡോക്യുമെൻ്റ് ചെയ്തവരായിരിക്കണം, ഡോക്യുമെൻ്റ് ചെയ്തവരായിരിക്കണം. അതായത് ഇയാൾ വിശ്വസ്തനാണെന്ന് ഉറപ്പായിരിക്കണം. ഒരു പ്രാവശ്യം വിശ്വസ്തനായതുകൊണ്ട് കണ്ണടച്ച് വിശ്വസിക്കരുത്. നാളെ എന്തെങ്കിലും ഒരു കള്ളനോട്ടിൻ്റെ ലക്ഷണം, അതായത് നല്ലതിന് നിരക്കാത്ത എന്തെങ്കിലും കണ്ടാൽ അല്പം സൂക്ഷ്മതയോടുകൂടെ നിൽക്കണം, അല്പം അകലം പാലിച്ച് നിൽക്കണം. ഒരു ചതിക്കുഴിയിലും പോയി പെടരുതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. ഒത്തിരി കാര്യങ്ങൾ പറയാൻ ഹൃദയത്തിൽ ആഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങൾക്ക് കാര്യം ബോധ്യമായെന്ന് തോന്നുന്നു. നാളെ ചതി പറ്റിയെന്ന് പറഞ്ഞ് ആരും വരരുത്. ചതിക്കുന്നവർ അല്ല പ്രശ്നം, ചതി പറ്റാൻ നിന്നു കൊടുക്കുന്ന നമ്മളാണ്. കൃപയും വിവേകവും വചനപരിജ്ഞാനവും അല്പം ബുദ്ധിയുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെയൊന്നും ആരും ചതിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.